ഇനി തൃശൂരിലേക്കാണ്. തൃശൂർ കോർപ്പറേഷനിൽ പത്തിടത്താണ് വിമതരുള്ളത്. യു ഡി എഫിനെതിരെ ആറിടത്ത് വിമതർ മത്സരിക്കുന്നുണ്ട്. എൽ ഡി എഫിന് നാല് സീറ്റിലും ബി ജെ പിക്ക് ഒരു സ്ഥലത്തുമാണ് വിമത സ്ഥാനാർത്ഥിയുള്ളത്. ബി ജെ പി ജയം പ്രതീക്ഷിക്കുന്ന വടൂക്കര സീറ്റിൽ തന്നെയാണ് വിമതൻ മത്സരിക്കുന്നത് എന്നതുമുണ്ട്. നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, ഇവരെ ഒന്നും ഒതുക്കാൻ മുന്നണികൾക്ക് സാധിച്ചില്ല അല്ലേ?
രാവിലെ മുതൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിമതരെ അനുനയിപ്പിക്കാൻ മുന്നണി നേതൃത്വങ്ങൾ ശ്രമം നടത്തിയെങ്കിലും ആ, ചിലതൊക്കെ ഫലവത്തായെങ്കിലും വലിയ തരത്തിൽ ഫലവത്തായിട്ടില്ല എന്ന് വേണം വൈകുന്നേരം വരുന്ന കണക്കുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ. നേതൃത്വം ആഞ്ഞിടപെട്ടിട്ടും കോൺഗ്രസിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിമതരുണ്ട്. പ്രധാനമായും Edakkunni, Ollur centre, Kuriachira, mission quarters, Patturaikkal, Poothole എന്നിവിടങ്ങളിലാണ് യു ഡി എഫിന് വിമതരുള്ളത്. ഇത് ഇവിടെയൊക്കെ തന്നെ യു ഡി എഫ് ഏറെ പ്രതീക്ഷിക്കുന്ന സീറ്റുകളാണ്. ഇവിടെയൊക്കെ തന്നെ വിമതർ വന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നിലനിന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. കോട്ടപ്പുറം, കൃഷ്ണാപുരം, പറവട്ടാനി, പടവരാട് എന്നിവിടങ്ങളിലാണ് എൽ ഡി എഫിന് വിമതരുള്ളത്. എൽ ഡി എഫിന് ഒരു ആശ്വാസം അല്പസമയം മുമ്പ് വന്നത് കേരള കോൺഗ്രസ് എം മൂന്ന് സ്ഥലങ്ങളിൽ എൽ ഡി എഫിന് വിമത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പാർട്ടി താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് അല്പസമയം മുമ്പ് അവർ മൂന്നുപേരും പത്രിക പിൻവലിക്കുകയുണ്ടായി. അത് എൽ ഡി എഫിന് ആശ്വാസമായെങ്കിലും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫിന് വിമതരുണ്ട്. വിശേഷിച്ച് കൃഷ്ണാപുരത്ത് മത്സരിക്കുന്ന ബീനാ മുരളി ഏഹ്, കഴിഞ്ഞ ടേമിൽ ഏഹ്, ഡെപ്യൂട്ടി മേയർ ആയിരുന്നു. അവർ സി പി ഐയുടെ അംഗമായിരുന്നു. ഏഹ്, പാർട്ടി നിർദ്ദേശം ലംഘിച്ച് അവർ സ്വതന്ത്രരായി മത്സരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ സി പി ഐ ബീനാ മുരളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ആ, അങ്ങനെയാണ് എൽ ഡി എഫിന്റെ സ്ഥിതി. ബി ജെ പിക്കും വിമതനുള്ള സ്ഥിതിയുണ്ട്. വടൂക്കരയിലാണ് ബി ജെ പിക്കെതിരെ വിമതനുള്ളത്. എന്തായാലും വലിയ രീതിയിൽ വിമതന്മാരുടെ ശല്യം മുന്നണി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉണ്ട് എന്ന് പറയാം. ആ, പല സ്ഥലങ്ങളിലും പല ശ്രമങ്ങൾ നടത്തിയിട്ടും വിമതന്മാർ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിരപ്പള്ളിയിലും മറ്റു പഞ്ചായത്തിലുമൊക്കെ തന്നെ പല സ്ഥലത്തും പത്രിക തള്ളുന്ന സ്ഥിതി ഉണ്ടായി. എടത്തുരുത്തിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സമർപ്പിച്ച പത്രിക ആ, തള്ളുന്നൊരു സ്ഥിതി വന്നു. ആ, രണ്ട് വർഷത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതിനാലാണ് അയാൾക്ക് അയോഗ്യത വന്നത്. ഇതുപോലെ തന്നെ പല പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ആ, പത്രിക തള്ളുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട് തൃശ്ശൂരിൽ.
യെസ്,
ധന്യ.
ശരി.